ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
നഗരസൗകര്യം ഗ്രാമങ്ങളിൽ. നിറമരുതൂർ, താനാളൂർ ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയ കേന്ദ്ര റൂർബൻ മിഷൻ പദ്ധതി എങ്ങുമെത്തിയില്ല. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ ഉദ്യോഗസ്ഥ ജനപ്രതിനിധി വീഴ്ചയെന്ന ആക്ഷേപം. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു പദ്ധതി പോലും നാടിന് സമർപ്പിക്കാനായില്ല. പ്രവൃത്തി അവലോകന യോഗത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ച ചൂണ്ടിക്കാട്ടി മന്ത്രിയുടെ വിമർശനം. ഫണ്ട് നഷ്ടപ്പെടുത്തുന്ന സമീപനം അനുവദിക്കാനാവില്ല. നിലവിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ ആവശ്യമെങ്കിൽ മറ്റ് ഏജൻസികളെ ഏൽപ്പിക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഗ്രാമങ്ങളുടെ തനിമ നിലനിർത്തി ഗ്രാമങ്ങളിൽ നഗരസൗകര്യം ഒരുക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ച ശ്യാമപ്രസാദ് മുഖർജി റൂറൽ പദ്ധതി ഉദ്യോഗസ്ഥ ജനപ്രതിനിധികളുടെ നിരുത്തരവാദ സമീപനം മൂലം എങ്ങുമെത്തിയില്ല. താനാളൂർ, നിറമരുതൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട ക്ലസ്റ്ററിന് ആദ്യഘട്ടത്തിൽ 33 കോടി രൂപയാണ് അനുവദിച്ചത്. 2017-ൽ ആരംഭിച്ച പദ്ധതി 2022-ലെത്തിയിട്ടും ഭൂരിഭാഗം പദ്ധതികളും തുടങ്ങിയിടത്ത് തന്നെയാണ് നിൽക്കുന്നത്. തോട് വികസനം, റോഡ് വികസനം, സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ, സ്കൂൾ കെട്ടിട നിർമ്മാണം, മാർക്കറ്റ് വികസനം, വ്യായാമ കേന്ദ്രം, സ്റ്റേഡിയം നിർമ്മാണം തുടങ്ങി എല്ലാ മേഖലയിലും വികസനം എത്തിച്ചുള്ള പദ്ധതിയാണ് ഉദ്യോഗസ്ഥ വീഴ്ച മൂലം എങ്ങുമെത്താതെ നീണ്ടുപോകുന്നത്. പ്രവൃത്തിയുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി നിറമരുതൂർ പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് ഉദ്യോഗസ്ഥ വീഴ്ച ചൂണ്ടിക്കാട്ടി മന്ത്രി രൂക്ഷ വിമർശനം ഉയർത്തിയത്.
ഈ രണ്ട് പഞ്ചായത്തുകളും ആവശ്യപ്പെട്ട എല്ലാ പദ്ധതിക്കും പണം ഇതിൽ അനുവദിച്ചു. അത് മാത്രമല്ല, ഈ പഞ്ചായത്തുകൾ ഇതിന് പുറമെ ആവശ്യപ്പെട്ട പണം സ്റ്റേറ്റ് ഫണ്ടിൽ നിന്നും ജനപ്രതിനിധികളുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വികസനം എത്തേണ്ട, കേരളത്തിൽ തന്നെ ഏറ്റവും അധികം വികസനം എത്തേണ്ട രണ്ട് പഞ്ചായത്തുകളാണ്. ഈ കാര്യത്തിൽ ഇനിയും താമസം ഉണ്ടാവാതെ ഇത് മുന്നോട്ട് പോകാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഇവിടെ പറഞ്ഞാൽ ഉപകാരമാണ്. അതല്ലെങ്കിൽ നമുക്ക് ഈ പദ്ധതി പിടച്ചു പോകും, ഒരു നഷ്ടമില്ല. ആ പണം തിരിച്ച് ഗവൺമെന്റിലേക്ക് പോകും. നഷ്ടമുണ്ടാകുന്ന പഞ്ചായത്തുകൾക്ക്. ഞാനിങ്ങനെ പറയുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. കാരണം ഈ മണ്ഡലത്തിലെ MLA എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയേണ്ടി വന്നതിലുള്ള ദുഃഖവും സങ്കടവും ഞാനത് മറച്ചു വെക്കുന്നുണ്ട്. കാരണം ഞാൻ പ്രതിനിധീകരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു പദ്ധതി കൊണ്ടുവന്ന് അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നിരവധി തവണ ബന്ധപ്പെട്ട് ഇത് വാങ്ങിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് വേറെ.
രാജ്യത്ത് ആകെ പദ്ധതി അനുവദിച്ച 300 ക്ലസ്റ്ററുകളിൽ ഒന്നാണ് നിറമരുതൂർ താനാളൂർ പഞ്ചായത്ത് ഉൾപ്പെട്ട ക്ലസ്റ്റർ. പദ്ധതികൾ കൃത്യതയോടെ ചെലവഴിക്കുന്ന ക്ലസ്റ്ററുകൾക്ക് വീണ്ടും പദ്ധതി പ്രകാരം തുക അനുവദിക്കും.
എന്നാൽ ഈ ക്ലസ്റ്ററിന് കീഴിലാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പദ്ധതി എങ്ങുമെത്താതെ എഴിഞ്ഞു പോകുന്നത്. സാധാരണ ജനങ്ങൾക്ക് വികസനം എത്തിക്കാൻ ഫണ്ട് നൽകിയിട്ടും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താതെ നിരുത്തരവാദ സമീപനം സ്വീകരിച്ച ഉദ്യോഗസ്ഥ നിലപാട് പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. പല പദ്ധതികളും നടപ്പാക്കാൻ കഴിയാത്തതിന് പല മുടന്തൻ ന്യായങ്ങളാണ് യോഗത്തിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. കൃത്യമായി തന്നെ മന്ത്രി ഇതിനെല്ലാം മറുപടി നൽകി.
അന്നത് നടത്തുകയായിരുന്നെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് റേറ്റുകൾ ഇപ്പോൾ ഓരോ വർഷവും അതിൻ്റെ തുക വർദ്ധിച്ചത്, ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ? പണം മറ്റെവിടെയും കൊണ്ടുവരാൻ കഴിയും. പിന്നെ ഞാൻ ഇന്നൊരു മീറ്റിംഗ് ഫിക്സ് ചെയ്തിരിക്കണം. നാളെ ആ മീറ്റിങ്ങിൻ്റെ ഭാഗമായി നമ്മുടെ മണ്ഡലത്തിൽ 500 കോടി രൂപയുടെ ഒരു പുതിയ പദ്ധതി തുടങ്ങാൻ തീരുമാനം. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന പദ്ധതികളുടെ റേറ്റിംഗ് ഇതാണെങ്കിൽ വലിയ പദ്ധതികൾ കൊണ്ടുവന്നാൽ എങ്ങനെ നടപ്പിലാക്കുമെന്നുള്ള ആശങ്കയുണ്ട്. അത് ഏതായാലും നമ്മുടെ ഇവിടുത്തെ ഏജൻസിനെ വെച്ച് ഏതായാലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പുറത്തുള്ള ഏജൻസി വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് നാളെ ഏതായാലും ഞാനതിന് മുമ്പ് പ്രഖ്യാപിക്കുന്നുണ്ട് അത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതെല്ലാം പൂർത്തിയാകുമ്പോൾ ഒരു നാടിൻ്റെ വികസനം, പട്ടണം പോലുള്ള ഒരു ഗ്രാമം ഉണ്ടാവുക. ആ ഗ്രാമം എന്ന് വെച്ചാൽ എല്ലാ സുഖ സൗകര്യമുള്ള ജനങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായി ജീവിക്കാൻ കഴിയുന്ന സന്തോഷമുള്ള ജനങ്ങളുള്ള ഒരു പ്രദേശമായി നമ്മൾ മാറ്റേണ്ട ഒരു പദ്ധതിയാണ്. അതിൻ്റെ കൂടെയാണ് പുതിയ പദ്ധതികൾ. ഇതിൻ്റെ കൂടെ ഇതൊന്നുമല്ല, ഇപ്പം അതിദരിദ്രം കണ്ടെത്താനുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നു. അതടക്കം അടിസ്ഥാന സൗകര്യമുള്ള പദ്ധതികൾ വരുന്നു. എത്ര കോടി രൂപയാണ് ഈ മണ്ഡലത്തിലും പഞ്ചായത്തുകളിലും തന്നിട്ടുള്ളത്? അപ്പം അതെങ്കിലും ഒന്ന് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള അഭ്യർത്ഥനയുണ്ട്. ഇത് ശാസനയായിട്ട് എടുക്കേണ്ടവർ ശാസനയായി എടുക്കാം, റിക്വസ്റ്റായിട്ട് എടുക്കേണ്ടവർ റിക്വസ്റ്റായിട്ട് എടുക്കാം എന്ന് മാത്രമേ എനിക്കതിൽ പറയാനുള്ളൂ.
കരാറുകാരുടെ തന്നിഷ്ടവും യോഗത്തിൽ പരാതിയുയർന്നു.
AXക്ക് ഫോൺ എടുത്തപ്പോൾ AXC ആ ഫോൺ പോലും സ്വീകരിച്ചില്ല. എൻ്റെ വിഷയം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞാൽ ആ ഫോൺ എടുത്തിട്ട് മര്യാദയ്ക്ക് സംസാരിക്കുകയും ചെയ്തില്ല.
ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ച് കുറ്റി വെച്ച് കൊടുത്തിട്ട് അതിനനുസരിച്ച് ചെയ്യാനാണ് അന്ന് പറഞ്ഞ ആക്സി ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞത്. അതിനെ ധിക്കരിച്ചുകൊണ്ട് അക്കാര്യത്തിൽ യാതൊരു നീതിയും കാണിക്കാത്ത രീതിയിലേക്ക് തോന്നിയ രീതിയിലേക്ക് തോട് കിളച്ച് ചെയ്തതാണ്. അതിൽ ഞങ്ങൾ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ പേരിലാണ് കോൺട്രാക്ട് ചെയ്ത കാര്യം.
ആരാ ചെയ്തത്?
പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ ജനപ്രതിനിധികളും വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ലെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ബൃഹത്തായ ഒരു പദ്ധതിയാണ് ഇത്തരം വീഴ്ചകൾ മൂലം നഷ്ടമാകുന്നത്. ഇരു പഞ്ചായത്തുകൾക്കും അവർ നിർദ്ദേശിച്ച പദ്ധതികൾക്ക് ആവശ്യമായ അത്രയും തുക തന്നെ അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകൾ ചേർന്നുള്ള പദ്ധതികൾ മാത്രമാണ് അല്പമെങ്കിലും പുരോഗതിയിലുള്ളത്. യോഗത്തിൽ എല്ലാ വകുപ്പുകളെയും പ്രതിനിധീകരിച്ച ഈ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.